Hello guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടിരിക്കണമെന്ന് കരുതുന്നു. ഞാനും സുഖമായിട്ട് സേഫായിട്ടിരിക്കുകയാണ്. പിന്നെന്തുണ്ട് വിശേഷം? ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു കുക്കിംഗ് വീഡിയോ ഉണ്ട്. പിന്നെ നമ്മുടെ ഒരു ചീനച്ചട്ടി, ഈ ഒരു കുഞ്ഞു ഷോപ്പിങ്ങും ഉണ്ട്. ചീനച്ചട്ടിയാണ് മെയിൻ വിഷയം. അപ്പോൾ ചീനച്ചട്ടിയും മേടിച്ച കഥയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പോയി വീഡിയോ കണ്ടിട്ട് വാ. ഇത് വിധുക്കുട്ടൻ ഇവിടെയുണ്ട്. ഹായ് പറഞ്ഞേ വിധു. ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിരിക്കും കേട്ടോ. അപ്പോൾ ആകെ വിഷമിച്ച് വെയിലൊക്കെ കൊണ്ട് മുഖം മൊത്തം ടാനൊക്കെ അടിച്ച് ആകെ വിഷമിച്ച് കുഴഞ്ഞിരിക്കണം. അപ്പോൾ നിങ്ങൾ പോയി വീഡിയോ.
അപ്പോൾ ഇന്ന് നമ്മുടെ താരം ചമ്മന്തിപ്പൊടി ആയതുകൊണ്ട് തന്നെ ചമ്മന്തിപ്പൊടിയിലേക്ക് വേണ്ട സാധനങ്ങൾ പുതിനയില, ഇഞ്ചി, തേങ്ങ ചിരകിയത്, കുരുമുളക് പൊടിയല്ല കേട്ടോ, ജീരകം, കറിവേപ്പില, നമ്മുടെ കറിവേപ്പില, പിന്നെ ഉലുവയും ഉഴുന്നും കൂടി പൊടിച്ചമ്മ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ അമ്മ തട്ടേ കയറിയിരിക്കുകയാണ്. ചീനച്ചട്ടി അടുപ്പേ വെച്ച്, നമ്മുടെ ഈ ചീനച്ചട്ടി നമ്മൾ മാറി കേട്ടോ. നിങ്ങൾ ചീനച്ചട്ടി ഇനിയൊരു വിഷയമാക്കണ്ട. ചീനച്ചട്ടി നമ്മൾ മാറി. അതെൻ്റെ ഫേവറേറ്റ് ചീനച്ചട്ടിയായിരുന്നു. അപ്പോൾ അതിനകത്തേക്ക് അമ്മ എണ്ണ ഒഴിച്ച ആവശ്യത്തിന്. നമുക്കൊരു ചമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി പയ്യെ പയ്യെ അമ്മയുടെ റെസിപ്പീസൊക്കെ വരുന്നതാണ്. അതിനകത്തേക്ക് ഇഞ്ചി നല്ലപോലെ ഇട്ട് ഇളക്കുവാണ്. അമ്മ കുറച്ച് എണ്ണ ആവശ്യത്തിന്, അതായത് ആവശ്യത്തിന് മാത്രം കുറച്ച് കുറച്ചായിട്ട് ചിലവാക്കുകയുള്ളൂ എണ്ണയൊക്കെ. പക്ഷെ ഞാനൊക്കെ വാരി കോരിയൊക്കെ ഒഴിക്കും. എണ്ണ ഒഴിച്ച് ഇഞ്ചി അതിനകത്തേക്കിട്ട്, പിന്നെ ഞാനിതൊന്നും ഉണ്ടാക്കിയിട്ടില്ല, എനിക്കറിയത്തില്ല. ഇഞ്ചിയൊക്കെ ഒഴിച്ച് അതിനകത്തേക്ക് തേങ്ങ ചിരകിയത്, കുരുമുളക്, ജീരകം ഒക്കെ കൂടി ഇട്ടിട്ട് ഇളക്കുവാണ്. അമ്മ തുണിയും കൊണ്ട് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ തുണി വേണ്ട, കൊടിയിലെടുക്കാൻ പറഞ്ഞു. നമ്മുടെ പിടിക്കണില്ല, നമുക്കത് പിടിച്ച് ശീലമില്ല. അപ്പോൾ പാത്രം കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കൊണ്ടിരിക്കുക കേട്ടോ. അതിൽ വലിയ പാത്രത്തിനേലും വലിയൊരു തവി എടുത്തേക്കണേ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ. അപ്പം അതിനകത്തേക്ക് പുതിനയില ഇട്ടായിരുന്നു. അപ്പോൾ ചേട്ടായിക്ക് ഇച്ചിരി അലർജി ഉണ്ട് പുതിനയിലയുടെ ഫ്രഷ് ലൈം, നമ്മുടെ മിൻറ്റ് ഫ്രഷ് ലൈമൊക്കെ കുടിക്കാൻ പാടില്ല, മേല് ചൊറിഞ്ഞ് കടിക്കും. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ അത് കുറച്ചിട്ടാൽ മതി എന്ന് പറഞ്ഞു. അപ്പം അമ്മ അത് 2-3 എടുത്തത്രയും ഇട്ടില്ല, 2-3 ഇല ഇട്ടുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് നല്ലപോലെ ഇളക്കുക കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ച് ചെയ്യാവുള്ളൂ, കാരണം തേങ്ങ കരിയരുത്. നമ്മൾ പിന്നെ ചെറിയ അടുപ്പിൽ വെച്ചേക്കണ കൊണ്ട് വലിയ കാര്യമായിട്ട് തീ വരത്തില്ല. പിന്നെ അതുപോലെ ലോ ഫ്ലെയിമിലാണ് ഇട്ടേക്കണേ. നല്ലപോലെ ഇളക്കുക. ഇനി തേങ്ങ വറക്കുമ്പോൾ ഒരു അടിപൊളി മണമാണ് കേട്ടോ. എണ്ണയും വറുത്തൊക്കെ അരയ്ക്കാനായിട്ട് അത് ഒരു പ്രത്യേക സ്മെല്ലാണ്.
ഞങ്ങളിന്തൊക്കെ വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പുറകിൽ നിന്ന് നിൽപ്പുണ്ട്, എൻ്റെ കോലമൊന്നും ശ്രദ്ധിക്കണ്ട. അപ്പോൾ ഞാൻ ലൈറ്റും മറ്റേ വാതിലൊക്കെ അടക്കുക. എന്നാന്ന് വെച്ചാൽ ഒരു ലൈറ്റിൻ്റെ വെട്ടം കൊണ്ട് മുഖമൊന്നും ക്ലിയർ ആകുന്നില്ല കേട്ടോ. ഇപ്പോൾ ക്ലിയറായി. അപ്പോൾ അത് നല്ലപോലെ വറുത്തോണ്ടിരിക്കുകയാണ്. അതിനകത്തേക്ക് തീ ഓഫ് ചെയ്യാണ്ട് തന്നെ മുളക് ആവശ്യത്തിന് ഇടുവാണ്. മുളക് പൊടി അധികം വേണ്ടല്ലോ ചമ്മന്തിപ്പൊടിക്ക്. ചമ്മന്തിപ്പൊടിയൊക്കെ അമ്മ ഇവിടെ ഉണ്ടാക്കി വെക്കണമെന്ന് വെച്ചാൽ കഞ്ഞിക്ക്, ചേട്ടായിക്ക് കഞ്ഞി വേണമല്ലോ, അപ്പോൾ കഞ്ഞിക്കും പോവും. പിന്നെ അച്ചാറും ഒക്കെ ഉണ്ടാക്കി വെക്കും കേട്ടോ. ഞാനിപ്പം ജലദോഷമുണ്ട്, തൊണ്ട ഇങ്ങനെ കാറിക്കൊണ്ടിരിക്കുകയാണ് ഡബ് ചെയ്യുമ്പോഴും. അപ്പം ഞാൻ നല്ലപോലെ ഇളക്കുക കേട്ടോ. പിള്ളേരൊക്കെ വാവച്ചിയുടെ വീട്ടിൽ പോയി. ഞായറാഴ്ചയാണല്ലോ ഇതുണ്ടാക്കുന്നത്, അതുകൊണ്ട് അവരുടെ ബഹളം ഒച്ചയൊന്നുമില്ല. അപ്പം ഞാനും അമ്മയും കൂടി മാത്രമേ ഉള്ളൂ, ചേട്ടായും ഇല്ല. നല്ലപോലെ ഇളക്കി ഈ കളറാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. കണ്ടോ, നല്ല എല്ലാം കുരുമുളകും മറ്റേ കറിവേപ്പില ഇഞ്ചിയൊക്കെ അവിടെ കിടപ്പുണ്ട്. നല്ല സൂപ്പറായിട്ട് പൊടിഞ്ഞൊന്നും പോയിട്ടില്ല. ഇതാറിയ ശേഷം നമ്മൾ മിക്സിയിലിട്ട് പൊടിക്കണം. നല്ല രസമില്ലേ കാണാനായിട്ട്. ഇത് ജാറിനകത്തേക്ക് അമ്മ ഇടുക കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ചട്ടീനും വലിയൊരു തവിയാണ്, അത് കയ്യിലും കൊള്ളണില്ല, മറ്റേ കൊട്ടയിലും കൊള്ളണില്ല, വട്ടിയിലും കൊള്ളണില്ല എന്ന് പറഞ്ഞ പോലെ വലിയൊരു തവിയാണ് അമ്മ എടുത്തത്. പിന്നെ അത് ദേ ഇതിനകത്തേക്ക് ഇടുവാണ്. ഇതിങ്ങനെ കുഞ്ഞ് ജീരകവും അതേപോലെ ഈ കുരുമുളകൊക്കെ പൊടിക്കണ ജാറാണ്, ചെറിയ ജാറില്ലേ. അപ്പം നമ്മൾ സുജാത ചേച്ചീനെ കൊണ്ടാണ് പണിയെടുപ്പിക്കുന്നത്. അപ്പോൾ സുജാത ചേച്ചി ഓണാക്കി ദേ അരച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അത് പൊടിഞ്ഞില്ല. അപ്പം അമ്മ ഒന്നും കൂടി മിക്സിയിലിട്ട്, അമ്മ കുളിയൊക്കെ കഴിഞ്ഞ് മുടി ഇങ്ങനെ കെട്ടും കേട്ടോ, രാവിലെ കുളിക്കും. ഞാൻ പറഞ്ഞായിരുന്നല്ലോ നേരത്തെ വീഡിയോയിൽ. ഈ പരിവായി കേട്ടോ. അതിനകത്തേക്ക് ഉപ്പും ആവശ്യത്തിന് ഉപ്പ്, നമ്മൾ തേങ്ങയ്ക്കൊന്നും ഇട്ടില്ലായിരുന്നല്ലോ, ആവശ്യത്തിന് ഉപ്പും പിന്നെ പുളി, വാളം പുളിയും കൂടി ആവശ്യത്തിന്, എന്തോരം പുളിയാണോ വേണ്ടത് എന്തോരം ഉപ്പാണോ വേണ്ടത് അതനുസരിച്ച് അതിനകത്തേക്ക് ഇടുക. കുറച്ചേ എടുത്തിട്ടുള്ളല്ലോ, നമുക്ക് കുറച്ച് മതി, അതുകൊണ്ട് കുറച്ചേ എടുത്തിട്ടുള്ളൂ. പുളി ഇച്ചിരി മുന്നോട്ട് നിൽക്കണമെന്നുള്ളവർക്ക് ഇച്ചിരി കൂടി പുളി എടുക്കാം. എന്നിട്ട് വീണ്ടും സുജാത ചേച്ചിയുടെ സഹായം തേടുകയാണ്. Mixie on. അപ്പം നീ കണ്ടോ സെറ്റ് ചെയ്യാം. നമ്മൾ സ്പൂൺ ഇട്ടൊന്നുമല്ല, നമ്മളെങ്ങനെയാണോ വീട്ടിൽ ചെയ്യണം അതേപോലെ തന്നെ കൈയിട്ട് നോക്കി നല്ല നമുക്കതിൻ്റെ പാകമൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ പൊടിച്ച് വെച്ചേക്കണ ഉലുവയും പിന്നെ എന്തായിരുന്നു ആ ഉഴുന്നും കൂടി കുറച്ച് അതിനകത്തേക്ക് ഇട്ട് പൊടിച്ചായിരുന്നു കേട്ടോ. അത് ഞാൻ എടുത്തില്ല. അപ്പോൾ വീണ്ടും കുറച്ചുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് അമ്മ പൊടിക്കുവാണ്.
വർത്താനം പറയാൻ പറ്റണില്ല, ശ്വാസം മുട്ടണം. ഇപ്പം വീണ്ടും അമ്മ ഇങ്ങനെ പൊടിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഈ പരുവായി. ഇനി എല്ലാം കൂടി ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്യും. പിന്നെ വേറെ എണ്ണയും കാര്യങ്ങളൊന്നും വേണ്ടല്ലോ, തേങ്ങയാണ് പിന്നെ കൂടുതലായിട്ട്. അപ്പം അമ്മ എനിക്ക് ടേസ്റ്റ് ചെയ്യാൻ തരുവാ കേട്ടോ. നല്ലതായിരുന്നു. എനിക്ക് ഇച്ചിരി ഉപ്പ് കുറവ് പോലെ തോന്നിയായിരുന്നു, ഇച്ചിരി കൂടി ഉപ്പ് വേണമെന്ന്. അപ്പം അമ്മ പറഞ്ഞു എന്നാൽ കറക്റ്റായിരിക്കും, എനിക്ക് എല്ലാത്തിനും ഇച്ചിരി ഉപ്പ് കൂടുതൽ വേണം. അപ്പം അമ്മയും ടേസ്റ്റ് ചെയ്തു. അമ്മ പറഞ്ഞു ഓക്കെ, അപ്പോൾ ആകാണ് പക്കയാന്ന് പറഞ്ഞു. അപ്പോൾ അതേ അമ്മ തംസപ്പൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ കുറച്ച് ഡെക്കറേഷനൊക്കെ ചെയ്ത് എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ ദേ നമ്മുടെ പ്രശ്നപരിഹാരത്തിന് പോവാട്ടോ. ചീനച്ചട്ടി മാറാനായിട്ട് പോവാണ് ഞാനും അമ്മയും കൂടി. എനിക്കറിയത്തില്ലാത്തതുകൊണ്ട് അമ്മേനെ വിളിച്ചു. ഈ വക കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ അമ്മേനെ വിളിക്കും. ഇപ്പം നമ്മുടെ സ്വന്തം സുധി ചേച്ചി നിൽക്കണ കടയാണ് ചിറ്റ. സുചിറ്റ നിൽക്കണ കടയിലേക്കാണ് പോയത്. അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ പാത്രമൊക്കെ നോക്കുന്നത്. ഈ ഉരുളി അല്ല ഉരുളിയല്ല ചീനച്ചട്ടി ചെന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഇഷ്ടമായി. അപ്പോൾ അമ്മ ഒരെണ്ണം എടുത്തത് കൈ പിടിച്ചു കേട്ടോ. ആവശ്യത്തിന് വെയിറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ചീനച്ചട്ടി ഞാൻ പറഞ്ഞാൽ എനിക്കൊരു വലിയതും ഒരു ചെറുതും പിന്നെ കുഞ്ഞിതില്ലേ കടുകൊക്കെ വറക്കാം അതും കൂടി വേണമായിരുന്നു. പക്ഷെ അതവിടെ ഇല്ലായിരുന്നു, അത് തീർന്നു പോയെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഉരുളി എടുത്താലോ എന്ന് ചോദിച്ചു അമ്മ.
ഇത്ര ഒരെണ്ണം വീട്ടിലുണ്ട്. അപ്പോൾ പിന്നെ എനിക്കത് എടുക്കാൻ കഴിയില്ലായിരുന്നു. എന്നാലും ഒരെണ്ണം ഞങ്ങൾ കൈ പിടിച്ചതാണ്. പക്ഷെ അതെന്തോ എടുത്തില്ല, മറന്നുപോയി. ആ ചെറുതോ എടുക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ കൈ പിടിച്ചതായിരുന്നു. എടുത്തിട്ട് അവിടെ തന്നെ വെച്ച്, പിന്നെ മറന്നും പോന്നു. പിന്നെ ഈ ഒരു പാത്രം എടുത്തു കേട്ടോ. നല്ല പാത്രമാണ്, നല്ല ഉള്ളൊക്കെയുള്ള നല്ല വലിയ പാത്രം. പിന്നെ കുറച്ച് സ്പൂണും കാര്യങ്ങളും പപ്പടം കുത്തുന്ന കോല് കപ്പൊക്കെ മേടിക്കാനുണ്ടായിരുന്നു, അതൊക്കെ മേടിച്ച്. തവിക്കൊക്കെ 80 രൂപ. അപ്പം ഞാനവിടെ നിന്ന് തംബ്നെയിലിന് ഫോട്ടോയൊക്കെ എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചേച്ചി വന്നിങ്ങനെ നോക്കും, ഇവക്ക് ഭ്രാന്താണോ എന്നൊക്കെയാന്ന് തോന്നുന്നത്. പുള്ളിക്കാരി നോക്കുന്നുണ്ട്. അപ്പോൾ ദേ നമ്മൾ ചീനച്ചട്ടി ഉദ്ഘാടിക്കാൻ പോവുകയാണ്. പുതിയ ചീനച്ചട്ടി മേടിച്ചിട്ട് ഇനി കറിയൊന്നും വെച്ചില്ല എന്ന് പറയണ്ട. അപ്പോൾ അത് ചീനച്ചട്ടി കിട്ടിയ സന്തോഷത്തിൽ ഞാനൊരു ബീഫ് പെരട്ട് തന്നെ അങ്ങ് വെച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് സബോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, കുഞ്ഞുള്ളി, തേങ്ങാക്കൊത്ത്, പിന്നെ നമ്മുടെ ചുമല കൊല്ലമുളക്, ഇവയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇന്നലെ ബീഫ് മേടിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ അകത്ത് കുറച്ച് പെരട്ടിനുള്ള മാറ്റി വെച്ചായിരുന്നു. അത് വേവിച്ച് ഉപ്പും മഞ്ഞളും മുളകും കൂടി ഇട്ട് വേവിച്ചത്. പിന്നെ ഇത് കുരുമുളക്, പെരിഞ്ചീരകം, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അരച്ച് വെച്ചത്. ഒരു ഇച്ചിരി പച്ച കുരുമുളകും കൂടി ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു, ഞാൻ ഇട്ടില്ല.
അപ്പം ചട്ടി ചൂടാകാനായിട്ട് നമ്മൾ സ്റ്റൗ ഇട്ട് വെച്ചേക്കുകയാണ്.
ചട്ടി ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ കടുക് ഇടുക. പിന്നെ അവർ തമ്മിലുള്ള വഴക്കും ബഹളമൊക്കെ കഴിയട്ടെ, അതുവരെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുക. അവരുടെ വഴക്കൊക്കെ കഴിയുമ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയും മുളകും കൂടി ഇടുക. പിന്നെ അവരുടെ വഴക്ക് കഴിയുമ്പോൾ നമ്മൾ കറിവേപ്പിലേനെ ഇട്ട് അവരെ ഒന്ന് സമാധാനിപ്പിക്കണം. അത് കഴിയുമ്പോൾ പിന്നെ പാർട്ടിക്കാരെ ഇടണം, അതായത് കൊല്ലമുളകിനെ. പിന്നെ ഒന്ന് ഇടയ്ക്ക് കടിക്കാനായിട്ട് നമ്മൾ കോൺഗ്രസ്സുകാരെ ഇട്ട് കൊടുത്തു. ഞാൻ വെറുതെ പറയണം കേട്ടോ, തേങ്ങാക്കൊത്തിനെ ഇട്ട് കൊടുത്തു. അത് നന്നായിട്ടൊന്ന് കുറച്ച് നേരം ഇളക്കി കഴിയുമ്പോൾ കണ്ടോ ഈ ഒരു പരുവാകും. തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് വാടി വരുമ്പോൾ കുഞ്ഞുള്ളിയായിരുന്നു മൊത്തം എടുക്കേണ്ടത്. പിന്നെ എനിക്ക് അരിയാനൊന്നും കഴിയില്ലാത്തതുകൊണ്ട് കുറച്ച് കുഞ്ഞുള്ളിയും കുറച്ച് സബോള എടുത്ത്. കുഞ്ഞുള്ളിയാണ് ഇങ്ങനെയുള്ള സാധനത്തിനൊക്കെ ടേസ്റ്റ്, ഇറച്ചിക്കറിക്കൊക്കെ. കുഞ്ഞുള്ളിക്കൊക്കെ ഭയങ്കര വിലയാണല്ലോ. പിന്നെ വലിയ സബോള എടുത്ത് ഇട്ട് അതിനകത്തേക്ക് നല്ലപോലെ വഴറ്റാനായിട്ട് മുളകല്ലല്ലോ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ട് വഴറ്റുക. നന്നായിട്ട് വഴറ്റുമ്പോൾ നമ്മുടെ പേസ്റ്റില്ലേ ഇത് ഇവനെയും കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ വഴറ്റണം കേട്ടോ. പച്ചക്കുത്ത് മാറുന്ന വരെ വഴറ്റണം. അത് കഴിഞ്ഞപ്പോൾ ദേ മല്ലിപ്പൊടി മുളക് പൊടി എടുത്ത് നല്ല രസമില്ലേ കാണാനായിട്ട്. അവനെയും കൂടി അതിനകത്തേക്കിട്ട് നല്ലപോലെ മൂപ്പിക്കുക. ഗരം മസാല ഇപ്പം ഇടരുത്, എന്ന് വെച്ചാൽ ഓൾറെഡി നമ്മൾ പെരിഞ്ചീരകമൊക്കെ അരച്ചിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി ഓപ്ഷനിലാണ്. സോസോ മറ്റേ നമ്മുടെ സോയാ സോസോ ടൊമാറ്റോ സോസോ ഒക്കെ ഉണ്ടെങ്കിൽ ഒഴിച്ചാൽ മതി. എൻ്റെ കയ്യിലൊക്കെ തീർന്നുകൊണ്ട് ഞാൻ പിന്നെ ഒരു തക്കാളി ഇട്ടു. ഈ സമയത്ത് നമുക്ക് സോയാ സോസ് വേണമെങ്കിൽ ഒഴിക്കാം കേട്ടോ. ഞാൻ വിനാഗിരിയാണ് ഒഴിക്കാറ്, നല്ല പുളിക്ക് വേണ്ടി. പിന്നെ വേവിച്ച് വെച്ചേക്കണ ബീഫിനെ എടുത്ത് അതിനകത്തേക്ക് ഇടുക, നല്ലപോലെ ഇളക്കുക. ഇച്ചിരി വെള്ളവും കൂടി ഒഴിച്ചായിരുന്നു കേട്ടോ ഞാൻ. എന്നിട്ട് നല്ലപോലെ അത് ഇളക്കി നല്ല കുഴമ്പ് പരുവാക്കണം, ഡ്രൈ ആണ്. അപ്പോൾ നമ്മുടെ സ്വന്തം കറിവേപ്പിലേനെയും കൂടി ഇടുക അതിനകത്തേക്ക്. ഈ തീ ഓഫ് ചെയ്തിട്ട് മസാലപ്പൊടി ഇടാവുള്ളൂ കേട്ടോ, എന്നാലാണ് അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളും മണമൊക്കെ വരുള്ളൂ. പിന്നെ നമ്മുടെ മല്ലിയിലയും കൂടി ഇടുമ്പോൾ നമ്മുടെ ബീഫ് പെരട്ട് റെഡിയാവും. ഇച്ചിരി വിനാഗിരിയും കൂടി ഉണ്ടെങ്കിൽ പൊളിക്കും. വിനാഗിരി ഇല്ലായിരുന്നു, അതിന് പകരമാണ് തക്കാളി ഇട്ടേ. അപ്പോൾ
ഇന്നത്തെ വീഡിയോയ്ക്ക് കുറച്ച് സൗണ്ട് കുറവായിരിക്കും കേട്ടോ. ഞാൻ ഇന്നലെ രാത്രിയാണ് വോയിസ് ഓവർ കൊടുത്തത്. അപ്പോൾ എനിക്ക് നല്ല ജലദോഷവും തുമ്മലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒത്തിരി തൊണ്ടവേദന ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ എനിക്ക് ഒത്തിരി സൗണ്ട് എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് വോയിസ് മറ്റേ ഇത് സൗണ്ട് ഇച്ചിരി കുറവാണ്. അപ്പോൾ ഈ വീഡിയോയിൽ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ സൗണ്ട് കുറവായതിനെന്ന് വെച്ചാൽ രാത്രി 1:30 ആയപ്പോഴാണ് ഞാനത് എഡിറ്റ് ചെയ്തത്, അതുകൊണ്ടാട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പിന്നെ വീഡിയോ നന്നാകുന്നുണ്ടെന്ന് എല്ലാവരും പറയണുണ്ട്. അപ്പോൾ ഒരുപാട് thanks. ഞാൻ തന്നെയാണ് കേട്ടോ വീഡിയോസ് എടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്, വന്നിട്ടില്ല. അപ്പോൾ അതിൻ്റെയാണ് ഈ വീഡിയോയ്ക്കൊക്കെ ഒരു ഷെയ്ക്കുള്ളത്. പിന്നെ നമ്മൾ നടക്കുമ്പോഴൊക്കെ വീഡിയോ എടുക്കണതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഷെയ്ക്ക് ആവുന്നുണ്ട്, അതുകൊണ്ടാട്ടോ. ചിലവർ പറയണ കുക്കിംഗ് വീഡിയോ ഇടാനായിട്ട്, ചിലവർ പറയണ ഡേ ഇൻ my life ഇടാനായിട്ട്. അപ്പോൾ നമ്മളെല്ലാം കൂടി മിക്സ് ചെയ്ത് ഇടുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഓർക്കും ഇതൊക്കെ എവിടെയാണ് പറയണേന്ന്. ചിലവർ എന്നോട് പേഴ്സണലായിട്ട് വാട്സപ്പിലൊക്കെ പറയാറുണ്ട്, അല്ലെങ്കിൽ നമ്മളെ കാണുമ്പോൾ പറയാറുണ്ട്, പിന്നെ വീഡിയോ നന്നാവുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒത്തിരി ഒത്തിരി thanks. വിധുക്കുട്ടൻ വീണ്ടും വന്നിട്ടുണ്ട്, ചേട്ടായുടെ ബാഗും എടുത്തുകൊണ്ട് വന്നേക്കണേ. അപ്പം ഞങ്ങൾ ഞാൻ പറഞ്ഞല്ലോ അമ്പലത്തിൽ പോയിട്ട് വന്നാണ്, ആകെ വിഷമിച്ച് ഇപ്പോഴാണ് വന്നത്. പിന്നെ നൈറ്റി ഫ്രോക്കിൻ്റെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, പീസ് എടുക്കുക, പീസ് വെട്ടുക. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് എന്തോ അണ്ണായിക്ക് കൊണ്ടേ കൊടു. അപ്പോൾ പിള്ളേരെല്ലാവരും ഉണ്ട്, അമ്മ ഇവിടെ ഇല്ല, അമ്മ പോയി പൂത്തോട്ടേക്ക് പോയി, അമ്മയുടെ വീട് അവിടെയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ വരുന്നവരെ ടാറ്റാ, ബൈ, സി യു. അയ്യോ മറന്നു, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ, സബ്സ്ക്രൈബും ചെയ്യണം, ഷെയറും ചെയ്യണം, കമൻറ്റും ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye, see you.